നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നിങ്ങൾക്ക് എന്താ പറയുക മനസ്സിലാവുന്ന എന്തെങ്കിലും കാര്യം ഏതെങ്കിലും ഒരു വീഡിയോയിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഈ നല്ല രീതിയിൽ അത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എങ്ങനെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു മൂവ്മെൻറ്റ് എന്നുള്ളത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അറിയാൻ പറ്റും. പിന്നെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കണ്ടിട്ട് എന്താ കാര്യം, അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം. എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ ഞാൻ ദേ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഒന്നര വർഷത്തെ ഡാറ്റാസ് അടങ്ങിയിട്ടുള്ളൊരു ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ഇതിന് തൊട്ട് മുമ്പുള്ള വ്യൂ കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. അവിടെ ഇന്നലെ നമ്മൾ മാർക്ക് ചെയ്തിട്ട അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് മാർക്കറ്റ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനായിട്ട് ബാങ്ക് നിഫ്റ്റി ഉണ്ട്. അതേപോലെ തന്നെ നിൽക്കുന്ന ലെവലിൽ നിന്ന് ഡൗണിലേക്ക് വന്നാൽ നാൽപ്പത്തൊമ്പത് എണ്ണൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്ത് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രം നമ്മൾ എന്താ ഡൗണിലേക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. അല്ല, പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു ടിപ്പും കൂടെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് മാർക്കറ്റ് റിവേഴ്സ് ആവുകയാണെങ്കിൽ നേരെ മുകളിലേക്ക് ഗ്രീൻ ലൈൻ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താലാണ് അമ്പത് അഞ്ഞൂറ്റി അൻപത്തേഴ് എന്ന് പറഞ്ഞ R S I still down സൈഡാണ്. അപ്പോൾ ആ ഒരു ലൈനിൻ്റെ ഇമ്പോർട്ടൻ്റ് എത്രമാത്രം ഉണ്ടെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആർ എസ് ഐ ക്രോസ് ഓവറായി, പിറ്റേ ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു നോക്കിയേ, ആർ എസ് ഐ മേളിലോട്ടായി. ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോയിട്ടില്ല. നോക്കിയേ എന്ത് ക്ലിയർ കട്ടായിട്ടാണ് മാർക്കറ്റ് വൈകുന്നേരം വരെ പോകണമെന്ന് നോക്കിയേ. അപ്പോൾ ഇതാണ് ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ്. വളരെ ക്ലിയർ ആയിട്ട്, അതായത് താഴത്തുനിന്ന് ഒരു എൻട്രി എടുത്താൽ അത്യാവശ്യം ഒരു പോയിന്റ് കിട്ടിയിട്ട് കൺസോൾട്ടേഷനിലേക്ക് പോകണമല്ലോ. അപ്പോൾ എവിടെ എൻട്രി എടുക്കണം എവിടെ എക്സിറ്റ് ചെയ്യണമെന്ന് ഇതിലും കൂടുതൽ ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരാനായിട്ട് അറിയാൻ പാടില്ല.
അപ്പോൾ നമുക്ക് അടുത്ത ദിവസത്തെ വ്യൂവിലേക്ക് പോവാം. നമ്മൾ ആ വരച്ചിട്ട് ആരും അതേപോലെ തന്നെ നമ്മൾ വരച്ച സ്പേസിന് പുറത്തേക്ക് മാർക്കറ്റ് പോയിട്ടില്ല. അപ്പം ഇത്ര അക്യുറസി ആയിട്ട് എനിക്ക് തോന്നണില്ല ചാർട്ട് നമുക്ക് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കുമെന്ന്. തുടക്കക്കാർക്കത് മനസ്സിലാവില്ല, അല്ലാത്തവർക്ക് ചിലപ്പോൾ മനസ്സിലായേക്കാം. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് എവിടെയാ? നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി അറുപതിൽ തന്നെ പക്ക കൺസോൾട്ടേഷൻ. ഈ കൺസോൾട്ടേഷനൊക്കെ നമുക്ക് ഈസി, ഇപ്പം എന്നെ സംബന്ധിച്ച് വളരെ ഈസി ആയിട്ട് അറിയാൻ പറ്റും മാർക്കറ്റ് ഇന്ന് കൺസോൾട്ടേഷൻ ആണോ, എപ്പോഴാണോ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവണേ, ആ ഓപ്പർച്യൂണിറ്റിക്ക് അനുസരിച്ചിട്ട് എവിടെ എൻട്രി എക്സിറ്റ് പ്ലാൻ ചെയ്യണം. കാരണം ഈ ഒരു ബോക്സിന് പുറത്തേക്ക് ക്യാൻഡിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ക്ലോസ് ആവാതെ അവിടെ സിയു ഇല്ല, പി യു ഇല്ല, സ്കാൽപ്പിങ് മാത്രമേ ഉള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച തൊട്ട് ഉണ്ടാക്കിയ കംപ്ലീറ്റ് ക്യാഷും ബാങ്ക് നിഫ്റ്റിക്കാർ ഈ ഒരു ബോക്സിൻ്റെ അകത്ത് കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. ഓവർ ട്രേഡ്, റിവഞ്ച് ട്രേഡിലേക്ക് പോയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ്. എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാരുടെ ഫണ്ട് ലാഭം ഇന്നലത്തെ ഡേയിൽ ബാങ്ക് നിഫ്റ്റിയിൽ പോയിട്ടുണ്ടെന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാം. എക്സ്പയറി ഡേയിൽ മെൽറ്റിങ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. എനിവേ അതൊക്കെ പിന്നെ നമ്മളീ പറയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ വായോ അടിപൊളിയാണ് സൂപ്പറാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ സംബന്ധിച്ച് ഈ ചാർട്ട് എന്നെ സംബന്ധിച്ചൊരു എന്താ പറയണ ദൈവം കാണിച്ചു തന്നൊരു വഴിയാണ്. ഇതിനപ്പുറത്തേക്ക് എനിക്കിനി ഒന്നും ഈ ചാർട്ടിൽ നിന്ന് പ്രതീക്ഷിക്കാനുമില്ല. അപ്പോൾ അത് മറ്റുള്ളവർക്കത് എത്തണമെന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള സമയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നിർബന്ധിച്ച് ഞാൻ ഈ ഒരു ഈ ഒരു ചാർട്ട് പഠിപ്പിക്കാൻ ആരെയും ക്ഷണിക്കാറില്ല. എട്ട് മാസം ഒരു വർഷം മുമ്പുള്ളവരൊക്കെ ഇപ്പോഴും ഇപ്പോഴാണ് അത് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോന്നിനും ഓരോ സമയമുണ്ട്. അപ്പോൾ ഡാ ഡാറ്റ ഒന്ന് റീലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരം ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമുക്ക് താഴത്തേക്കുള്ളൊരു ഡൗണുള്ളത്. ആ ഡൗണിൽ നമുക്ക് എവിടം വരെയൊക്കെ ഉണ്ട് അതിൻ്റെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്നൊക്കെ നമുക്ക് നോക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ലോഡാവാൻ ഏരിയ കുറച്ച് അപ്പുറത്തേക്കുള്ള കാരണം ലൈനൊക്കെ വരാനായിട്ടൊരു ഇത്തിരി സമയമെടുക്കും. ഓക്കെ, അപ്പോൾ ഈ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി പത്ത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ നാൽപ്പത്തി ഒൻപത് എഴുന്നൂറ്റി എഴുപതിലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നമുക്കവിടെ ഒരു ലൈൻ വരച്ച് വെച്ചേക്കാം, നാളെ നോക്കുമ്പോൾ അറിയാലോ. നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ആട്ടെ ഏകദേശം. ചില ആൾക്കാർ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തിരണ്ട് ട്രിഗർ പ്രൈസ് ഒന്നും ഇട്ട് വെക്കരുത് താഴത്തേക്ക്. ഞാൻ ഏകദേശം ഒരു ലൈൻ വരച്ചെന്ന് മാത്രമേ ഉള്ളൂ. നാൽപ്പത്തൊമ്പത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. പിന്നെ രണ്ടാമത്തെ കേസ് ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത് കേട്ടോ, എൻ്റെ ഒരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. Because ഞാൻ കോഴ്സൊന്നും പഠിച്ചിട്ടില്ല. എനിക്ക് വലിയ വലിയ കോഴ്സോ ഇപ്പോൾ ചില ആൾക്കാർ പല കോഴ്സൊക്കെ എടുത്തിട്ടുണ്ടാവും. അവിടെ ഒരു അറുപത്, അവിടെ അറുപതിനായിരം, ഇവിടെ പതിനയ്യായിരം, ഇവിടെ ഒരു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അവരവിടെ പഠിച്ച കാര്യങ്ങൾ വന്നിട്ട് എൻ്റെ ഈ ഒരു ചാർട്ട് റീഡിങ്ങിൽ പഠിക്കാനായിട്ട് ആ ഒരു റൂമിലേക്ക് ജോയിൻ ചെയ്തിട്ട് അവരെന്നോട് ചോദിക്കും, ഇന്ന സാധനം എന്താണ് ഇങ്ങനെ, ഇതെന്നാണ് ഓർഡർ ബ്ലോക്ക് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നതൊക്കെ ചോദിക്കുമ്പോൾ എനിക്കറിയില്ല. കാരണം ഞാൻ ഒരു കോഴ്സും അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കങ്ങനെ നിങ്ങൾ അവിടെ ഇവിടെയും പഠിപ്പിച്ച കാര്യങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. എനിക്ക് എൻ്റെ ചാർട്ടിൽ ഏത് മൈന്യൂട്ട് ഡൗട്ടാണെങ്കിലും അത് തെളിവ് സഹിതം പഠിപ്പിച്ചു കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. ഈ കാണുന്ന ഒരു ചാർട്ടിൽ, അതായത് ഭൂമിയുടെ ഭൂമിക്കുള്ളിലുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ഭൂമിക്ക് പുറത്തേക്ക് അന്യഗ്രഹത്തിലെ കാര്യങ്ങളൊന്നും ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് എനിക്കതിനൊരു അഭിമാനക്കുറവുമില്ല. ഇല്ലാത്ത പഠിക്കാത്ത കാര്യം പഠിച്ചില്ല എന്ന് തന്നെ ഞാൻ പറയും. കാരണം എനിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ആളാവാനോ വലിയ ആളാണ് എനിക്കെല്ലാം അറിയാമെന്നുള്ള തോന്നലൊന്നും എനിക്കില്ല. നമുക്കത്രയുള്ള എഡ്യൂക്കേഷനും ഉള്ളൂ. അപ്പോൾ നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി പത്ത് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി പന്ത് എഴുന്നൂറ്റി അൻപത്തിരണ്ടിലേക്ക് പോവും. അതൊരു പ്രോഫിറ്റാക്കി എടുക്കാമെന്നുള്ള ധാരണ എനിക്കുണ്ട്. അതിനെ ഞാൻ ഫണ്ടമെൻ്റൽ അനലൈസോ എൻ്റെ നിങ്ങൾ ചാർട്ട് റീഡിങ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വ്യൂ പറയുന്നത്, അല്ലെങ്കിൽ ലൈവ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഞാനിവിടെ I വിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ഡെൽറ്റ വാല്യൂടെ നോക്കി സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നുള്ളതല്ലാതെ വേറെ ഒരു എക്സ്റ്റേണൽ സോഴ്സും ഞാൻ എൻ്റെ ട്രേഡിങ്ങിൽ ഞാൻ ഇൻബിൽറ്റ് ചെയ്യാറായിട്ടില്ല, നോക്കാറുമില്ല. അപ്പം അത് പഠിക്കാൻ വരുന്നവരാണെങ്കിലും ലൈവിലേക്ക് വരുന്നവരാണെങ്കിലും അത് ഒന്ന് മനസ്സിലാക്കിയതിന് ശേഷം കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിച്ചാൽ വളരെ നല്ലത്. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, നിങ്ങൾ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിച്ചാൽ വൈകിട്ട് നിങ്ങൾക്ക് അരി മേടിക്കാനുള്ള വകുപ്പ് ഈ ഒരു ചാർട്ടിൽ നിന്ന് ഡെഫിനറ്റ്ലി കിട്ടുന്നതാണ്. ബാക്കിയൊക്കെ മൈൻഡ് സെറ്റിനെ ആശ്രയിച്ചിരിക്കും. മാർക്കറ്റ് അമ്പത് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ മാർക്കറ്റിൻ്റെ ലുക്ക് അമ്പത് അഞ്ഞൂറ്റി അഞ്ചിലേക്കാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇഷ്ടംപോലെ ലൈൻസൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഈ ആർ എസ് ഐ ഗ്രീനിലേക്ക് കയറുക എന്നുള്ളതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും. Still R S I upper side തന്നെയാണ്. അത് ഈ ഗ്രീനിലേക്ക് കയറിയാൽ മാത്രമാണ് നമുക്ക് ഡൗണിലേക്കുള്ള എക്സ്പെക്റ്റേഷൻസ് പറയാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ ഇത് ഡൗണിലേക്ക് കയറുകയും വേണം, ആർ എസ് ഐ താഴത്തോട്ട് കയറുകയും വേണം, നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തി പത്ത് ബ്രേക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് നമ്മൾ ഡൗണിലേക്കുള്ള മൂവ്മെൻറ്റ് എക്സ്പെക്റ്റ് ചെയ്യത്തുള്ളൂ. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി ഇൻഡെക്സിനെ വെച്ചിട്ട് നമുക്ക് എന്താ പറയാൻ, എന്താ നോക്കാൻ പറ്റുന്നതെന്ന് നോക്കാം.
നമ്മൾ വരച്ച ഒരു ലൈനുണ്ട്. കാരണം ഈ ലൈൻ നമ്മൾ ഇൻഡെക്സിൽ ഇന്നലെ വരച്ചിട്ടാണ്. വീഡിയോ കാണാത്തവർ തൊട്ട് മുമ്പിലെ വ്യൂ നോക്കുക. അപ്പോൾ അവർ മാക്സിമം സപ്പോർട്ട് എടുക്കാൻ പറ്റാവുന്ന ഒരു ഏരിയ നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അൻപത്താറ് പോയിൻറ്റ് നാല് അഞ്ച് നമ്മൾ ഇന്നലെ രാത്രി വരച്ചിട്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ വരച്ചാണെന്നല്ല, ഇന്നലെ കഴിഞ്ഞ ദിവസം വരച്ചിട്ടേക്കണം. അപ്പോൾ ഇതിൻ്റെ ലോ എത്രയാ? നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അമ്പത്തി നാല് പോയിൻറ്റ് ആറ് അഞ്ച്. അപ്പോൾ ചെറിയൊരു വിക്ക്. അപ്പോൾ അവിടെ നിന്നാണ് ഒരു സപ്പോർട്ട് എടുത്താൽ നമുക്ക് മുകളിലോട്ടുള്ള വ്യൂ, അതായത് ആർ എസ് ഐ ക്രോസ് ഓവറായി മേളിലോട്ട് ഇവിടെ സപ്പോർട്ട് എടുത്തു. ഈസി ആയിട്ട് നമുക്ക് കറക്റ്റായിട്ട് എൻട്രി പ്രൈസ് അറിയാൻ പറ്റി. കാരണം ഇതിൻ്റെ ഒരു മഞ്ഞ ലൈനൊക്കെ വന്ന് നിൽക്കുന്ന അവിടെ ഇതെല്ലാം സിങ്ക്ഡ് ആണ്. അപ്പോൾ നമ്മളത് സ്ഥിരം കണ്ട് കാണുന്നവർക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ സ്ഥിരമായിട്ട് നമുക്ക് പഠിച്ചാൽ ഡെഫിനറ്റ്ലി നമുക്ക് സക്സസ് ആവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി എന്താണ് തിങ് നാളത്തേക്കുള്ള വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിലവിൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊടിക്ക് താഴത്തോട്ട് നാൽപ്പത്തൊമ്പത് അറുന്നൂറ്റി അൻപത്താറും അവിടെ നിന്നൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്റി എൺപത്തൊന്നിലേക്ക് വേണം. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് റെസിസ്റ്റൻസ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളത് അമ്പത് അമ്പതിനായിരത്തി ഇരുപത്തിരണ്ട് ഭാഗത്തേക്ക്. അപ്പോൾ ഇത്രയുള്ള സ്പേസ് മതി നമുക്ക്. നമുക്ക് ഇത്രയും ഈസി ആയിട്ട് കിട്ടാൻ തന്നെ നമ്മൾ ഹാപ്പിയാണ്. അതിന് മുകളിലോട്ടുള്ളത് പോവുകയാണെങ്കിൽ ട്രെയിൽ ചെയ്ത് വെക്കാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിന് പറയാനുള്ളത്. പിന്നെ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് സിയിൽ നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്, നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്, അമ്പതിനായിരം, പിയിൽ അമ്പതിനായിരം, നാൽപ്പത്തൊമ്പത് എണ്ണൂറ്, നാൽപ്പത്തൊമ്പത് എഴുന്നൂറ്, നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്. ലോട്ടറി കോളാണെങ്കിൽ നാൽപ്പത്തൊമ്പതിനായിരം പിയിലും അമ്പത് അഞ്ഞൂറ് സിയിലും ലോട്ടറി കോളായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടിയാൽ മാത്രമാണ് ഈ ലാസ്റ്റ് പറഞ്ഞ രണ്ട് സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള. അപ്പോൾ മൊത്തത്തിൽ എന്നെ ഒന്ന് പഠിക്കാനായിട്ട് ശ്രമിക്കുക, എൻ്റെ ജാതകമൊക്കെ ഒന്ന് സെർച്ച് ചെയ്തതിന് ശേഷം മാത്രം വിളിക്കാനായിട്ട് ശ്രമിക്കുക. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് മാക്സിമം യൂസ് ചെയ്യുക. എനിക്ക് ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.